പേടിക്കണ്ടേ, ചത്ത് പോവേ, കുറച്ച് ചത്ത് പോവേ.
എടാ യുഎംബിയുടെ ഉണ്ടോടാ? എന്റെ 100 എണ്ണം ഉണ്ട്. എന്നാ ഉള്ളത് തരാം.
ആ,
UMP 27 ഉണ്ട്.
Help! Help!
അവിടെ നിക്കാതെ, ഓൾറെഡി അവിടെ അടി കിട്ടിയതല്ലേ, നിങ്ങൾ എന്തോ കാണിക്കുന്നേ? സ്മോക്ക് ഇല്ല, സ്മോക്ക് ഇല്ല, സ്മോക്ക് ഇല്ല. നീ അവിടെ നിൽക്ക്. ദോ ആ മരം കണ്ടോ?
Watch out!
ആ മരത്തിന്റെ അവിടെ ഉണ്ട്.
Watch out!
ഞാനത് നൈസിനകത്തോട്ട് കയറാൻ നോക്കട്ടെ. കണ്ടില്ലേ? കൊണ്ടില്ലേ?
ചേച്ചി അവൻ റഷ്യാണ്, ചേച്ചി അവൻ റഷ്യാണ്.
അയ്യോ, അവൻ വരുന്നേ.
ഞാൻ നിക്കാം, ഞാൻ എന്നെ നോക്കട്ടെ.
രണ്ടുപേരും
എടാ, അവൻ ഇത് ചെയ്യാൻ വേണ്ടി വരുവാ.
Watch out! Watch out!
അതാ ആ ഷാക്കിന്റെ അടുത്തായേ. നമ്മൾ ഇവിടെ വെച്ച് അടിച്ചവനാ. ആ ഷാക്കിന്റെ അടുത്തുണ്ട്.
വെട്ടുണ്ടോ, വെട്ടുണ്ടോ?
രണ്ടുപേരും മൂന്നുപേരുണ്ട്.
ആ ഷാക്കിനകത്ത് ഒരുത്തനുണ്ട്, പുറത്ത് ഒരുത്തനുണ്ട്.
Help! Help! Help!
ഓ, ഏ ഏ, ഞാൻ കവർ കയറിയിട്ട് വീണ്.
Help!
MS. Okay okay.
നീ മുന്നിൽ നീ ഇവിടുന്ന് ഓടിക്കും, ഇവിടുന്ന് ഓടിക്കും. പുറകെ ഓടടാ.
360 ഒരു റെഡ് കളറിലൊക്കെ കാണിച്ചു.
ഇല്ലടാ. എടാ, എന്നെ
Don't give up.
നീ പിന്നെ കുറയാനായിട്ട് ലൈഫ് പോലും ഇല്ലെന്ന്.
റൗണ്ട് എടുക്ക, റൗണ്ട് എടുക്ക. പോട്ടെ, പോട്ടെ. മര്യാദക്ക് മെഡ് എടുക്കാൻ പോലും സമ്മതിച്ചു. ഞാനെന്തല്ല പോയിന്റ് ദൈവത്തിന്റെ ഒറ്റ ഓട്ടം. നല്ല
ഇങ്ങനെ
ഓ, എടാ എന്താ എന്താ നേരെ ഞാൻ മാർക്കുണ്ട് മാർക്കുണ്ട് അതിലേ പോണ. ആ നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ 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 നേരെ.
വഴി പറഞ്ഞ
നമുക്ക് പാലം കയറുക. പാലം കയറി നേരെ പോയി. നേരെ പോണത് റീകോൾ സോണിലേക്കാണ്.
ഞാൻ നാക്ക്
ഓ
പോട്ടെ പോട്ടെ നേരെ പോ, നേരെ നേരെ. എടാ ക്ലാസ് അല്ല, അത് വേറെ സാധനാ. എടാ മരം.
അയ്യോ,
സോണിയുടെ സോണിന്റെ പുറത്തോട്ടാ.
ഇത് വേണമെങ്കിൽ നിനക്ക് കണ്ടന്റ് ആക്കായിരുന്നടാ.
എങ്ങോട്ടാ പോണ്ടേ? നീ പറ, വഴി പറ.
നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ വിട്ടെ നേരെ വിട്ടോ റീകോൾ സോണിലേക്ക്.
ഇങ്ങനെ പോയാ നീ ഇവന്റെ. അയ്യോ, ഇവിടൊക്കെ ചിലപ്പോ ആള് കാണും കൂടുതൽ. ഇവന്റിന്റെ തൊട്ടടുത്ത റീകോൾ ആയതുകൊണ്ട്.
പോട്ടടാ.
അയ്യോ, എനിമി എനിമി എനിമി. ബോട്ട് പോയി.
അവിടെ കളയട നേരെ.
അങ്ങനെ അടിച്ചറിയിച്ചത്
എന്നിട്ട് സോണിന്റെ ഇറക്കോ സോണിന്റെ ഇറക്കോ സോണില്ല സോണായിരിക്കും.
I'm recalling a teammate.
ചെയ്തിട്ട് വേണം എനിക്ക് വീണ്ടും ചാവാൻ.
Thanks. Thanks.
ഇനി എങ്ങോട്ടാ പോന്നെ? നമ്പർ 1 അല്ലല്ലോ, ഞാനല്ലേ നമ്പർ 1. നമ്പർ 3.
ഞാൻ സോണിലേക്കാ.
സോണെന്ന് പറയുമ്പോ അയ്യോ, ഇത് സോണല്ലായിരുന്നില്ലേ?
ഉയ്യോടെ
ഞാനാ അവിടെ പോവാനാ നോക്കിയത്, പക്ഷെ ഇവിടം വരെ വന്നു.
ക്ലാസ്സിലെ ഇങ്ങനെ ഇടടാ. പോവാറായില്ലടാ ഇവിടെ.
ഇവിടെ സോൺ, എനിക്ക് വീടൊന്ന് ലൂട്ടണമായിരുന്നു. സോണും അല്ല, അതോ തോന്നുന്നു.
എന്റെ വണ്ടി വണ്ടിയുടെ ഞാൻ മുങ്ങി മുങ്ങി.
എനിക്ക് കേക്കട കുതിരട കുതിര പോട്ടെ.
എന്താ?
ഈ വീട്ടിൽ ആള്, ഈ വീട്ടില്.
Watch out. Watch out.
എടാ, അത് എന്ത് മണ്ടത്തരം ഞാൻ കാണിച്ചേ?
Watch out. Watch out.
Oh boat.
ശ്ശേ, ഞാൻ ഓടിപ്പോയി വണ്ടിയിൽ വരുന്നത്.
ഓ, വിളിച്ചറിയിക്കുകയും ചെയ്തല്ലോ.
ഒരു നേട് പോയാ.
ഐഡിയ കൊള്ളായിരുന്നു കേട്ടോ. എന്തായാലും ഒരു നേടെടുത്ത് നീ ചാവുമായിരുന്നു എല്ലാം.
നമ്പർ 4.
Back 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 back.
എവിടുന്ന് അവിടെ നിന്നാണോ അടിച്ചേ? 330. ആ അയ്യോ, അവൻ പോയ.
എടാ ഞാൻ എന്നാ ഒരു നോക്ക് കേട്ടാ MG3 വല്ലതായിരുന്നെങ്കിൽ.
ഞാൻ സർവൈവ് മോഡ് ഓണാക്കട്ടെ. സർവൈവ് ചെയ്യാൻ മാത്രം. അങ്ങോട്ട് ഞാൻ ഇവിടെ നിൽക്കും. ആ
എടാ എടാ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചേച്ചി ഐഫോണിലാണ് ഏറ്റവും അവന്മാര് ഇറങ്ങി ഇവിടെ.
പാമ്പ് കിടന്നോ, പാമ്പ് കിടന്നോ.
അതെന്താ അറിയുക?
P90 എടുത്തോ.
ഞാൻ അതുകൊണ്ട് എഴുന്നേറ്റ് നിന്നത്.
ഇങ്ങനെ
എനിക്കറിയാം പാമ്പ് കിടന്ന ഹെഡായിരിക്കും കണക്ട് ആയത്.
Awesome. Awesome. Thanks. Thanks.
ഇവിടെ അവൻ്റെ P90 ഉണ്ട്. എടുത്തോ.
റിവെഞ്ച്.
എടാ
റിവഞ്ച്. ഞാൻ അറിയാതെ ഞാൻ റിവഞ്ച് എടുത്തിരിക്കുന്നു. ഇതൊക്കെ നിസ്സാരം. എന്റെ P9 ഒന്നും തൊട്ടോട്ടെ ഞാൻ.
ഒരു സ്ക്വാഡ് ഉണ്ട്. ആ നാല് പേര്. ഇവിടെ ഞാനൊക്കെ ചത്ത ചത്ത് നേരെ എന്നറിയാവോ?
അടിക്കാം. അവന്മാർ രണ്ട് ടീമാണോ അതോ അടിക്കുന്നത്?
ആ
ഞാൻ എന്തായാലും അവന്മാരെ കഴിഞ്ഞിട്ട് ചാവും. അത് കുറച്ച് ഇതായി.
വൃന്ദാവനെ ഞാൻ പറയണ കേൾക്കാൻ പോണോ നിനക്ക്?
എടാ ഇവന്റെ കയ്യിലൊരു ഹീലിങ്സ് പോലും ഇല്ലായിരുന്നു.
P90 എടുത്തോണ്ട് നോക്കോ.
P90 ഉണ്ട്, P90 ഉണ്ട്. യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അതിന്റെ ഉണ്ട വാങ്ങാൻ പറ്റൂടാ?
ഇല്ല.
ഞാൻ വെച്ചതാ ഇവൻ ഇത് മാറ്റി.
ഓ 17 കോയിൻ.
ഞാൻ മാർക്കോന്റെ ഇതിനകത്ത് വന്ന്
എടാ 1v2.
ആരാണ് എന്നെ അടിക്കാൻ പോകുന്ന ആരാ?
പുള്ളി പുള്ളി പുള്ളി.
1v1.
ആരാണ്? പൈസ ഇല്ലായിരുന്നു, പൈസ ഇല്ലായിരുന്നു. മിക്കവാറും അവൻ ഇതിന്റെ മണ്ടയ്ക്കൂടെ വന്നാ ഞാൻ തെണ്ടും. മണ്ടയ്ക്കൂടെ വരാൻ അവന് തോന്നല്ലേ? അല്ല, ഇവിടെ പേടിയാവുന്നു.
ആ മിക്കവാറും എടാ നമ്മ എന്റെ അവസ്ഥ അവസാനം ആകുമ്പത്തേക്കും കൈ കുറയ്ക്കും.
എനിക്ക് സോണ്, ഇത് സോണാണോ? ആ അമ്മ എനിക്കും കിട്ടും. അതാ ഒരു ഇതൊക്കെ ഇടാൻ പറ്റിയിരുന്നെങ്കിൽ. എന്തോ പറയുന്നേ, സ്മോക്ക് ഉണ്ട് അതല്ല ഞാൻ ഉദ്ദേശിച്ച മറ്റേ
എല്ലായിടത്തും പാമ്പ് കിടക്കുന്നില്ലേ? എടാ വേണ്ട, മണ്ടയ്ക്ക് മണ്ടയ്ക്ക്
ആ ഇതിന്റെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക്
സ്കോപ്പ് എടുത്തു, സ്കോപ്പ് എടുത്തു, സ്കോപ്പ് എടുത്തു.
വീടോ ഇവിടെ
Watch out! Watch out!
അവിടെ അല്ലായിരുന്നോ?
ഇത് കുറച്ച് റൈറ്റിലാണ്.
അയ്യോ, ഇതോ ആ പാറ പാറ.
പാറ പാറ പാറയില് P90 എടുത്ത് സ്കോപ്പ് ചെയ്തോ.
എനിക്കിങ്ങനെ അടിക്കാൻ അറിഞ്ഞൂടാ.
അടിയാ P90 എടുത്ത് വെച്ചോ, P90 എടുത്ത് സ്കോപ്പ് ചെയ്തോ. അത് ബെറ്റർ ആയിട്ട് തോന്നുന്നു.
ഇതാ ഇതിന്റെ മണ്ട ഞാൻ നോക്കിട്ട് കേറട്ടെ.
അവനിറങ്ങി.
വേണ്ട, സോൺ കിട്ടുക, സോൺ കിട്ടുക.
അറിയാതെ ഗണ്ണ് മാറിപ്പോയി.
വേണ്ട,
ദൈവമേ, അവൻ ഇങ്ങോട്ട് നേരിടാൻ തുടങ്ങി.
ആ അത് ഓപ്പൺ ചേച്ചി വേണ്ട.
P90 എടുത്തോ, P90 എടുത്തോ, P90 എടുത്തോ, P90 എടുത്തോ. ഒരു മോൾട്ടോ ഇട്ടു, ഒരു മോൾട്ടോ എനിക്ക്
Help!
Self അടിച്ചോ, എന്തായാലും ചാവും.
ഞാൻ അടിക്കത്തില്ല, ഞാൻ എടുത്ത് കളയും. ഇല്ല, ഞാൻ കളയാൻ തുടങ്ങി. അതിന്.